സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇന്നലെ നടന്ന കഴിഞ്ഞ കലോത്സവത്തിൽ ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ 11ഓളം ഇനങ്ങളിലായി 55 പോയിന്റുകൾ കരസ്ഥമാക്കി അടുത്ത് തന്നെ വരാൻ പോകുന്ന ട്രെയിനിൽ ഇവിടെ എത്തിച്ചേരുകയാണ്. ആ കുട്ടികളെ സ്വീകരിക്കാനും അവരെ അനുമോദിച്ച് ആനയിക്കുവാനുമുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ കൂടിച്ചേർന്നിട്ടുള്ളത്. 11 ഇനങ്ങളിലാണ് നമ്മുടെ കുട്ടികൾ മികവാർന്ന പ്രകടനം നടത്തിക്കൊണ്ട് പൂർണ്ണമായും എ ഗ്രേഡ് കരസ്ഥമാക്കിക്കൊണ്ട് കണ്ണൂർ ജില്ലയുടെ അഭിമാന താരങ്ങളായിട്ട് മാറിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ കുട്ടികളെ സ്വീകരിക്കാൻ നമ്മുടെ സ്കൂളിലുള്ള SPC, NCC, JRC, scout, guides, little kites അങ്ങനെയുള്ള വിവിധ സംഘടനകളിലെ അംഗങ്ങളായ കുട്ടികളും കലോത്സവത്തിൻ്റെ മത്സരങ്ങളുടെ ആദ്യഘട്ടങ്ങളിൽ പങ്കെടുത്ത ചില കുട്ടികൾ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ കുട്ടികളെ ഞങ്ങൾ ഇവിടെ വെച്ച് സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുപോവുകയാണ്.
നമ്മൾ ചെമ്പിലോട് സ്കൂളിൽ പ്രതിനിധീകരിച്ച് പണിയ നൃത്തത്തിലാണ് നിന്നത്. അപ്പോൾ അതിന് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. എ ഗ്രേഡ് തന്നെ ഇതാക്കിയാൽ നല്ല സന്തോഷമുണ്ട്. നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു, കുറേ ടീംസൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ ഒന്ന് പേടിച്ചെങ്കിലും പിന്നെ നന്നായിട്ട് തന്നെ എ ഗ്രേഡ് തന്നെ കിട്ടിയിട്ടുണ്ട്. അതിൽ നല്ല സന്തോഷമുണ്ട്.
ലാസ്റ്റ് മിനിറ്റ് വന്നോണ്ട് തന്നെ നമുക്ക് സബ് ജില്ലയിൽ അങ്ങനെ നന്നായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ പിന്നെ ഓരോ സ്റ്റെപ്പ് കൂടുമ്പോൾ നമ്മൾ നല്ലതായിക്കൊണ്ട് വന്നു. അതുകൊണ്ട് നല്ല സന്തോഷം.
പുതിയ ആദ്യം വർഷം വന്ന ഐറ്റായിരുന്നു ഇത്. നമുക്ക് അങ്ങനെ പ്രാക്ടീസിന് ടൈം കിട്ടിയിട്ടില്ല സബ് ജില്ലയിൽ. പക്ഷെ എന്നാലും നമ്മൾ പരമാവധി ശ്രമിച്ച് സബ് ജില്ലയിൽ കിട്ടി. അതുപോലെ ജില്ലയിലും ഉണ്ടായിരുന്നു, അതുപോലെ സ്റ്റേറ്റിലും നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ എ ഗ്രേഡ് വാങ്ങിയിട്ടുണ്ട്.
കണ്ണൂർ ജില്ലക്കകത്ത് മൂന്നാം സ്ഥാനത്താണ് ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ ഉള്ളത് എന്നുള്ളത് വളരെ അഭിമാനകരമായി ചൂണ്ടിക്കാണിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഏറ്റവും മികച്ച വിജയം കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ ചെമ്പിലോട് ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ ഞാൻ ഏറ്റവും മനസ്സോട് അല്ലെങ്കിൽ ഹൃദയത്തോട് ചേർത്തുകൊണ്ട് അഭിവാദ്യം ചെയ്യുകയാണ്.
കലാ കായിക രംഗങ്ങളിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസ ഭൂപടത്തിൽ ഏറ്റവും നിറഞ്ഞ സാന്നിധ്യമുള്ള ഒരു വിദ്യാലയമായിട്ട് മാറാൻ നമ്മുടെ സ്കൂളിന് സാധിക്കാറുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമായിട്ട്, ഏറ്റവും ഉയർന്ന നേട്ടമായിട്ട് ഇത്തവണത്തെ school kalolsavam മാറിയിട്ടുണ്ട്. ആ കലോത്സവത്തിൽ ഇത്തരമൊരു മിന്നുന്ന തിളക്കം നേട്ടം നേടിയെടുത്ത എല്ലാ മക്കളെയും ഏറെ സ്നേഹത്തോടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്.
ഞാനാണ് ഒപ്പനയുടെ മണവാട്ടി. നമ്മൾ സ്റ്റേറ്റിൽ പോയിട്ട് നമുക്ക് എ ഗ്രേഡ് ലഭിച്ചിരിക്കുന്നുണ്ട്. നല്ല ഒരു ടീച്ചർമാരുടെ അടുത്തുനിന്നും സ്കൂളിൽ നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. മാനേജ്മെന്റ് നമ്മൾ നല്ലോണം സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ സ്റ്റേറ്റിലെല്ലാം പോകാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞത്. നല്ല എക്സൈറ്റ്മെന്റോടെയാണ് പോയത്. കിട്ടുകയും ചെയ്ത് എ ഗ്രേഡ് കിട്ടി. വളരെ തിരിച്ചു വരുമ്പോൾ അതേ ഒരു എക്സൈറ്റ്മെന്റിലാണ് വന്നത്.
11 ഐറ്റങ്ങളിലായി 55 പോയിന്റ് നേടി ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ കണ്ണൂർ ജില്ലയിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്.
നമ്മുടെ കൂട്ടായ്മയുടെ വിജയമാണ്. നമ്മൾ ഏകദേശം ജൂലൈ മാസം തുടങ്ങി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ മികച്ച വിജയം കരസ്ഥമാക്കുവാൻ വേണ്ടി സാധിച്ചത്.
തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ മത്സരങ്ങളിലും നല്ലൊരു വിജയം കരസ്ഥമാക്കി മുന്നേറാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ.
തിരുവനന്തപുരത്ത് സ്റ്റേറ്റ് കലോത്സവത്തിന് പോയാൽ നല്ല അനുഭവമായിരുന്നു. ടീച്ചേഴ്സ്മാരുടെ കയ്യിൽ നിന്നെല്ലാം നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റേറ്റ് വരെ എത്തി. അതുപോലെ തന്നെ നല്ല രീതിയിൽ മത്സരിച്ച് എ ഗ്രേഡ് ലഭിച്ച് ഇവിടെ എത്തിയത്.
സംസ്ഥാന തലത്തിൽ 55 പോയിന്റും നേടി ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ നമ്മളെ കേരളത്തിലെ പ്രധാനപ്പെട്ട കലാ മത്സര വിജയവും കൈവരിച്ച സ്കൂളിലെ ഗണ്യമായ സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. അതുപോലെ കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല മികച്ച വിജയം കൈവരിക്കാൻ ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിന് സാധിച്ചിട്ടുണ്ട്.